കുട്ടികളുമായി പങ്കുവെക്കാൻ സാധിക്കുന്ന രസകരമായ കടങ്കഥകളാണ് അവതരിപ്പിക്കുന്നത്. അഞ്ച് സെക്കൻഡിനുള്ളിൽ ഉത്തരം കമൻറ്റ് ചെയ്യുക.
ചോദ്യം ഒന്ന്. ഇടവഴിയിലൂടെ ഒരു കരിവടി ഓടി. ഉത്തരം പാമ്പ്. ചോദ്യം രണ്ട്. ഇട്ടാൽ പൊട്ടാത്ത കിങ്ങിണിമുട്ട ഏതാണ്? ഉത്തരം കടുക്. ചോദ്യം മൂന്ന്. ഇത്തിരി പൊന്നോണ്ടകം നിറച്ചു. ഉത്തരം മിന്നാമിനുങ്ങ്. ചോദ്യം നാല്. ഇത്തിരി പോന്ന വായ പറ പോലെ വയറ്. ഉത്തരം കുടം. ചോദ്യം അഞ്ച്. ഇത്തിരി പോന്നോൻ ചന്തയ്ക്ക് പോയി. ഉത്തരം കൂർക്ക. ചോദ്യം ആറ്. ഇത്തിരി മുറ്റത്തഞ്ചാളുകൾ. ഉത്തരം കൈവിരലുകൾ. ചോദ്യം ഏഴ്. ഇത്തിരി കുഞ്ഞനൊരൊറ്റക്കണ്ണൻ. ഉത്തരം കുന്നിക്കുരു. ചോദ്യം എട്ട്. ഇത്തിരി കുഞ്ഞൻ കുഞ്ഞിനെ കരയിച്ചു. ഉത്തരം ചീനിക്കിഴങ്ങ്. ചോദ്യം ഒൻപത്. ഇപ്പോ കുത്തിയ പുത്തൻ കിണറിൽ പത്തഞ്ഞൂറ് കളപ്പരല്.
ഉത്തരം അരി തിളയ്ക്കുന്നത്. ചോദ്യം പത്ത്. ഇരിക്കാം, കിടക്കാം, ഓടാം, പറക്കാനാകില്ല. ഉത്തരം കസേര. ചോദ്യം പതിനൊന്ന്. ഇരുട്ടുകാട്ടിൽ കുരുട്ടുപന്നി. ഉത്തരം പേൻ. ചോദ്യം പന്ത്രണ്ട്. ഇരുമ്പ് പെട്ടിയിൽ വെള്ളിക്കട്ടി. ഉത്തരം മാങ്ങാണ്ടി അല്ലെങ്കിൽ മാങ്ങാക്കൊരട്ട. ചോദ്യം പതിമൂന്ന്. ഇലയില്ല, പൂവില്ല, കായില്ല, കരിവള്ളി. ഉത്തരം തലമുടി. ചോദ്യം പതിനാല്. ഇല്ലത്തമ്മ കുളിച്ചു വരുമ്പോൾ ആയിരം കാക്ക വയ്യേ വയ്യേ. ഉത്തരം തലമുടി. ചോദ്യം പതിനഞ്ച്. ഇല്ലത്തമ്മ കുളിച്ചു വരുമ്പോൾ കുഞ്ഞിക്കിണ്ണം തുള്ളിത്തുള്ളി. ഉത്തരം അരി തിളയ്ക്കുന്നത്. ചോദ്യം പതിനാറ്. ഇരുട്ട് കണ്ടാൽ മറയും, വെളിച്ചം കണ്ടാൽ തുറക്കും. ഉത്തരം കണ്ണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് SUBSCRIBE.